ആറ്റിങ്ങൽ കാത്തിരുന്ന നമ്മുടെ ഭീമോത്സവത്തിലെ ആറ്റിങ്ങൽ ഭീമയിലെ ഭാഗ്യശാലിയെ നമ്മൾ ഇന്ന് ദാ ഇവിടെ അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന സമ്മാനം എന്താണെന്ന് അറിയണം. ഒരു പുതുപുത്തൻ സ്കൂട്ടർ. നമ്മുടെ ആറ്റിങ്ങൽ ഭീമയുടെ ഭീമോത്സവം ലക്കി വിൻ ഡ്രോയുടെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അതിന് നമ്മളുടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എസ് കുമാരി ചെയർപേഴ്സണിനെ ക്ഷണിക്കുകയാണ്. ഗീതാ കൃഷ്ണ J S. അപ്പൊ നമുക്ക് നമ്മുടെ ഭാഗ്യശാലിയെ ഒന്ന് വിളിക്കാം. ആറ്റിങ്ങൽ ഭീമ, ആറ്റിങ്ങൽ ഭീമ ജ്വല്ലറി എന്നാണ്. ഓക്കെ, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തായിരുന്നോ കഴിഞ്ഞ മാസം?
ഓ, പർച്ചേസ് ചെയ്തായിരുന്നു.
എന്നിട്ട് ഒരു ലക്കി വിൻ ഡ്രോയ്ക്ക് ഒരു കൂപ്പൺ എഴുതിയിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
നിങ്ങൾക്കാണ് ലക്കി വിൻ ഡ്രോയിൽ കൂപ്പണിൽ വിജയിച്ചേക്കുന്നത് കേട്ടോ.
എന്തോന്നാണ് പ്രൈസ്?
എന്തായിരിക്കും പ്രൈസ് ഒന്ന് ഗസ് ചെയ്യാമോ?
ഇല്ല.
നിങ്ങൾക്കൊരു സ്കൂട്ടറാണ്, ഒരു പുതിയ ഒരു പുതിയ സ്കൂട്ടറാണ് അടിച്ചേക്കുന്നത്.
എന്താണ്? ഭീമേന്നൊരു സ്കൂട്ടർ അടിച്ചു നമുക്ക്. ഓ, സന്തോഷായി.
ഓക്കെ, അപ്പം ഇനി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ആറ്റിങ്ങൽ ഭീമയിൽ വന്നാൽ മതി കേട്ടോ.
ഓക്കെ, എന്നാ മതി. ഓ, ശരി.
Congratulations, congratulations.
പ്രിയമുള്ളവരെ, ആറ്റിങ്ങൽ ഭീമ ജ്വല്ലറി ഇന്നൊരു നറുക്കെടുപ്പ് നടത്തി. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള നറുക്കെടുപ്പാണ്. അത് ഗീതാകൃഷ്ണ എന്ന ആളാണ് വിജയിച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്ന ഈ അവസരത്തിൽ.
അപ്പൊ ഭീമയുടെ സമ്മാനങ്ങൾ ഇനിയും വരുന്നുണ്ട്. അടുത്ത ഭാഗ്യശാലികൾ നിങ്ങളായിരിക്കാം.